അഫിയാണ്, അഫിമാനാണിപ്പോ ബ്ലോഗരൻ.
അഫി മോനോ?
ആ മോനല്ലേ ബ്ലോഗ്.
ഞാൻ ഒരുങ്ങുമായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ഫോൺ, ഇത് മറ്റേ ഫോൺ, ഈ ഫോൺ കൊടുത്തിട്ട് അവനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞായിരുന്നേ.
ആ
ഇതും കണ്ടോട്ടെ. ആ, അതിന് ഷെയ്ക്ക് ആവൂല, അതാണ്. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പോസ് കിട്ടിയേനെ. ഉം, മതി.
നല്ല മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ടാവും. അത്യാവശ്യം എടുത്തല്ലേ ഇപ്പം?
അത്യാവശ്യം എടുത്തു.
അത്യാവശ്യം എടുത്തിട്ടുണ്ട്. Hello dears, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? നബിദിനം ഓണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലേ? അപ്പം ഇന്നിപ്പോൾ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മിനി വ്ളോഗിൽ ഒരു സാരിക്ക് ബ്ലൗസ് എടുക്കാൻ പോകുന്നതൊക്കെ കൂട്ടിച്ചേർത്തിട്ടൊരു വീഡിയോ ആയിരുന്നു അത്. അപ്പം ഇന്നെന്തായാലും നമുക്ക് ബ്ലൗസ് കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് കിട്ടി. അപ്പോൾ ഇന്ന് അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. സോ അതിൻ്റെ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഒരു എട്ടരയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സാരി ഉടുക്കാനൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ ബെൻസിതാരുടെ അടുത്താണ് കേട്ടോ പോകുന്നത്. ഇങ്ങോട്ടേക്ക് വരുന്നില്ല, ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ അവിടെ കുറച്ച് നല്ല സ്ഥലമൊക്കെ ഉണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് അങ്ങോട്ടൊക്കെ ഇറങ്ങിപ്പോകണം, അല്ലെങ്കിൽ തൊട്ടപ്പുറം ഒരു പാറ കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടേക്ക് പോകണം. അത് പറ്റില്ലാത്തതുകൊണ്ട് ബെൻസിതാരുടെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. എല്ലാം കൊണ്ട് പാക്ക് ചെയ്ത് സെറ്റാക്കിയിട്ട് പോകണം അങ്ങോട്ട്. അപ്പോൾ ഉമ്മച്ചിയും പിന്നെ പിള്ളേരെ കൂട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. നഫിയാണെങ്കിലും അവിടെ ഇപ്പം അവധിയല്ലേ പിള്ളേർക്ക്, അപ്പം അവരിവിടെ കളിച്ച് ഇരുന്നോളൂല്ലോ. അപ്പം അതുകൊണ്ട് എന്താ ഞാൻ ഇന്നലെ തന്നെ ഏകദേശം ഒന്നെല്ലാം എടുത്ത് വെച്ചതാണ്. ഇനിയിപ്പോൾ അതൊന്ന് ജസ്റ്റ് കവറിലേക്ക് ആക്കിയിട്ട് ഇടണം, ചേർന്ന വള മാല കമ്മൽ സംഭവങ്ങളൊക്കെ. പിന്നെ വേറെ എന്താ കുറച്ച് ഫോട്ടോസ്, ഒരു രണ്ട് മൂന്ന് വീഡിയോസ് അത്രേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ചായ കുടിക്കട്ടെ ഇനി. ഇന്നിപ്പോൾ ചായക്ക് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കില്ല കേട്ടോ. നമ്മുടെ ദർസിൽ അവിടെ ദുആ സമ്മേളനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ചോറ് കിട്ടി. അപ്പോൾ ഇന്നലെ വന്നപ്പോഴത്തേക്ക് ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. ഉമ്മച്ചി വന്നപ്പോൾ എല്ലാം കഴിഞ്ഞ് അവിടെ ആ സമയത്ത് നമ്മൾ കഴിക്കില്ലല്ലോ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് ചൂടാക്കി ആവി കയറ്റിയിട്ട് അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അതുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും ചായക്ക് ഉണ്ടാക്കിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ അത് എന്താ കഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് പോകാമെന്ന് ഓർത്തു. പക്ഷേ ഈ വെയിൽ എങ്ങനെയാണെന്നുള്ളത്, ഭയങ്കര വെയിലാകുമ്പോഴും പിന്നെ മൂടി കെട്ടി കിടക്കുമ്പോഴും നമുക്ക് ഒരു ലൈറ്റിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോൾ അറിയാം, എങ്ങനെയായാലും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഒപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോണത്. അപ്പം നിധിമോളും അതുപോലെ നഫിയും എഴുന്നേറ്റ് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഉമ്മച്ചി മറ്റുമ്മച്ചിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കാം ആദ്യം.
അങ്ങനെ നമ്മൾ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് കൊണ്ടുപോകാനുള്ള സാരി, അതുപോലെ തന്നെ ബ്ലൗസ്, പിന്നെ ബാക്കി മാല, കമ്മൽ, അങ്ങനത്തെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് എടുത്തു വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പോയിട്ട് ഫ്രഷ് ആവാം. പിന്നെ ഞാൻ ഇവിടെ നിന്ന് തന്നെ മേക്കപ്പ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ ചെല്ലുമ്പോൾ പിന്നെ സാരി എടുത്താൽ മാത്രം മതിയല്ലോ, വെറുതെ സമയം കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പം ഞാൻ ആദ്യം ഈ സാരിയൊക്കെ ഒന്ന് എടുത്തു വെക്കട്ടെ. നമ്മുടെ സാരി ബ്ലൗസ് നമ്മൾ ആ ഒരു ഷോർട്സ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അയൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതത് എടുത്ത് വെക്കാം. പിന്നെ ഇതാണ് നമ്മളിടുന്ന തട്ടം. നമ്മൾ അന്ന് സാരി എടുത്തില്ല, ആ തട്ടം തന്നെയാണ് കേട്ടോ ഇത്. ഇത് ചേരുന്ന എൻ്റെ കയ്യിലുള്ളതിൽ ചേരുന്ന ഇതേ ഉള്ളൂ എന്ന് തോന്നുന്നു. പിന്നെ ഇതിനെ എല്ലാ കളറിനും കൂടെ ഏകദേശം പോകുന്നൊരു സാധനമായിട്ട് പ്രശ്നമില്ല, അതാണ് എടുത്ത് വെക്കുന്നത്. പിന്നെ സാരി ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതാണ് സാരി വരുന്നത്. പിന്നെ ഞാൻ പ്ലാസ്റ്റിക് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇതാ സാരി, ഇത് സാധാ ഒരു കോട്ടൺ സാരിയാണ്. പിന്നെ ഇതിങ്ങനെ എടുക്കാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇതൊന്നും അയൺ ചെയ്യാൻ നിന്നില്ല. പിന്നെ വലിയൊരു ചുളുക്കില്ലാന്ന് തോന്നുന്നു. ഇനിയിപ്പം ഇത് തുറക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല, ഇത് തേച്ചുകൊണ്ടിരിക്കാനുള്ളൊരു ടൈമൊന്നും ഇല്ല. അപ്പോൾ ഇതിനകത്ത് കുറേ കളേഴ്സ് വരുന്നത്. ഇതൊരു വാഴയിലപ്പച്ച ആ ഒരു കളറാണെന്ന് തോന്നുന്നു. പിന്നെ നീല, പിന്നെ ഒരു റോസ്, പിന്നെ ഒരു ഗോൾഡൻ കളറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളർ വെച്ചിട്ടാണ് നമ്മൾ ആ ബ്ലൗസ് എടുത്തത് കേട്ടോ. ഇതാണ് നമ്മുടെ സാരി. ഇനി പിന്നെ ഞാനതിന് ഇത് ഓർണമെന്റ്സ് വാങ്ങിയപ്പോൾ
അതിന് പോയാലും വാച്ച് വാങ്ങിയല്ലേ?
ആ വാച്ച് വാങ്ങിച്ചു.
എന്റെ ബില്ല് എന്റെ വാച്ചൊക്കെ കാണിക്കും.
ഈ ഒരു ടൈപ്പാട്ടോ ഞാൻ വാങ്ങിയത്. അതിൽ ഇത് രണ്ടെണ്ണം വാങ്ങിച്ചു, എനിക്ക് രണ്ടും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഇതിടാന്ന് തോന്നുന്നു, ജിമിക്ക വരുന്നത് ഒരു നല്ലൊരു തൂക്കമുള്ളതാണ്. കുറേ നാളായി ഒരു കമ്മൽ വാങ്ങിച്ചു വെക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇതൊന്ന് ഇടാമെന്ന് വിചാരിച്ചു. ഇതിനെ കുറച്ചുകൂടി ഇതാ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഇത് നല്ലതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം നോക്കിയപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ട് അങ്ങനെ വാങ്ങിയതാണ്. ഓക്കെ, പിന്നെ മാല നമ്മൾ ഈ തട്ട ഇട്ട് കഴിയുമ്പോഴേക്കും ഇവിടെയൊക്കെ അങ്ങ് കവർ ചെയ്ത് പോകുമല്ലോ. അപ്പം മാല നമ്മൾ ഇടുമ്പോൾ കുറച്ചിങ്ങനെ തൂങ്ങി കിടക്കുന്ന ഒരു ഇവിടെ വന്ന് കിടക്കുന്ന ഒരു രീതിയിൽ വാങ്ങിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മാലയാണ് വാങ്ങിയിട്ടുള്ളത്.
എനിക്കാണോ അമ്മ ഈ വള?
ഓക്കെ,
എനിക്കാണോ ഈ വള?
പിന്നെ ഒരു ഇങ്ങനത്തെ ഒരു ഒരു ആറ് വള ഒരു കയ്യിലിടാൻ, പിന്നെ ഈ ഒരു സംഭവം ഒരു അങ്ങനത്തെ ഇത്ര സംഭവങ്ങളാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്.
കൈ മാല മാള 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 കൈക്കിട്ടിട്ട്.
അപ്പോൾ ഇതെല്ലാം ഒന്ന് എടുത്ത് വെക്കാം കേട്ടോ. ഇതെല്ലാം കൂടി നമുക്കിനി ഒരു കവറിലാക്കാം. ഞാൻ രണ്ട് കമ്മലും കൊണ്ടുപോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇട്ട് നോക്കിയിട്ട് എന്താ ഇപ്പോൾ ഇത് ചേരുന്നില്ല മറ്റതാണ് ചേരുന്നതെന്ന് തോന്നുവാണെങ്കിലേ ഒരു കൺഫ്യൂഷൻ വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടും എടുക്കുന്നുണ്ട്.
അങ്ങനെ ഫ്രഷായി വന്നു. ഇനിയിപ്പം പുട്ടിയടിക്കാൻ തുടങ്ങണം. പിന്നെ സമയം പത്തരയൊക്കെ കഴിഞ്ഞു കേട്ടോ. നട്ടുച്ചയ്ക്ക് പോയിട്ട് എടുക്കേണ്ട വരുമെന്ന് തോന്നണേ. നല്ല വെയിലുമായിരിക്കും, അപ്പം ഭയങ്കര പാടായിരിക്കും. എന്നാലും ഒത്തിരി ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് എന്തായാലും പോകാമെന്ന് വിചാരിച്ചു. ഇനി വൈകുന്നേരത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അതും പണി കിട്ടും. അതുകൊണ്ട് പെട്ടെന്നൊന്ന് പുട്ടിയൊക്കെ അടിച്ചിട്ട് പോട്ടെ.
അഫിയാണ് അഫിമാനാണിപ്പൊ ബ്ലോഗരൻ.
അഫി മോനോ,
ആ മോനല്ലേ ബ്ലോഗർ.
ഞാൻ ഒരുങ്ങുമായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ഫോൺ, ഇത് മറ്റേ ഫോൺ, ഈ ഫോൺ കൊടുത്തിട്ട് അവനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞായിരുന്നേ.
ആ ഞാനേ ഒരുങ്ങു അല്ല ഉമ്മ ഒരുങ്ങു വരുന്നേ. അപ്പൊ ഈ ഫോൺ എനിക്ക് വീഡിയോ എടുക്കാൻ തന്നെ. അപ്പൊ ഫോൺ കേടായി പോയേ.
അപ്പോൾ ഞാൻ ഒരുങ്ങിക്കൊണ്ടിരുന്ന പഫി ആണെങ്കിൽ മറ്റേ ഫോൺ കൊണ്ടുവന്നിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ നേരത്തെ കണ്ടത്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു എൻ്റെ ഫോണിന് എന്തോ പ്രശ്നമുണ്ട്, ക്യാമറ ഓൺ ആക്കുമ്പോൾ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു മറ്റേ ഫോണിന്. അപ്പോൾ അത് പറയണത് കേട്ട അവൻ പറഞ്ഞ കേട്ടോ.
ഏകദേശം പുട്ടിയൊക്കെ ഇട്ടു. ഇനിയിപ്പം I makeup ഒക്കെ ചെയ്യണം. ഓക്കെ, അപ്പം എല്ലാം കഴിഞ്ഞിട്ട് കാണാം കേട്ടോ ഇനി.
അങ്ങനെ നമ്മൾ ഒരുങ്ങി സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം ബെൻസത്താരുടെ അടുത്ത് പോയിട്ട് സാരി ഉടുത്താൽ മതി. ബാക്കി മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ ഓർണമെൻറ്റ്സ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അതും ഉടുത്ത് കഴിഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ സംഭവം കെട്ടണമല്ലോ, തട്ടം, എനിക്കതും അറിയില്ല. ഈ സാരി ഉടുക്കുമ്പോൾ എങ്ങനെയാണ് ഇത്ത ഒരു വിധത്തിലൊക്കെ കെട്ടിത്തരും, അവിടെ ഇവിടെയൊക്കെ കുത്തിയിട്ട്. എനിക്കിത് കറക്റ്റ് അറിയില്ല. ഓക്കെ, എന്തായാലും നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ ബെൻസിത്തായുടെ വീട്ടിലെത്തിയ ഉടനെ തന്നെ സാരി ഉടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മേക്കപ്പ് വീട്ടിൽ നിന്ന് തന്നെ ചെയ്തതുകൊണ്ട് അത്രയും ടൈം ലാഭമായി. പിന്നെ സാരിയൊക്കെ ഉടുത്ത് നമ്മൾ കൊണ്ടുപോയ ഷാളല്ല കേട്ടോ, എന്താണ് സാരിക്ക് ഇടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയ ഷാളല്ല ഇട്ടത്, ഞാൻ ഇട്ടുകൊണ്ട് പോയ ഷാളുണ്ടല്ലോ അതാണ് ഇട്ടത്. പിന്നെ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ബ്ലൗസിൻ്റെ അതേ കളർ ഷോളായിരുന്നു നന്നാവുക എന്നുള്ളത്. പക്ഷെ എനിക്കതങ്ങനെ തോന്നിയില്ല കേട്ടോ. അപ്പം മൊത്തം ഒരു നീലമയമായി പോകുമല്ലോ. മാത്രമല്ല ആ കളർ ഷോൾ എൻ്റെ കയ്യിലില്ലായിരുന്നു. ഇതാണ് എനിക്ക് കുറച്ച് നന്നായിട്ട് തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. പിന്നെ ബെൻസിത്താക്ക് ഇതാണ് കുറച്ചുകൂടി ഇഷ്ടമായത്. പിന്നെ ഒരു പ്രശ്നം പറ്റിയെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലൗസ് ഉണ്ടല്ലോ, അത് റെഡിമെയ്ഡ് ബ്ലൗസാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതിനാ അത്ര ഇറക്കാനുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ കൈ കുറച്ച് ടൈറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അത് ഇത്ത പറഞ്ഞതാണ് ഒരു ടക്കടിക്കണമെന്ന് ചോദിച്ചാണ്. പക്ഷെ ഞാനപ്പോൾ അത്ര കാര്യമാക്കില്ല. പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതിങ്ങനെ ഒരു അഭംഗിയായിട്ട് തോന്നി. പിന്നെ എന്തായാലും ഇട്ടല്ലോ, ഇനിയിപ്പം ഒരു ദിവസം കൂടി അതിന് വേണ്ടിയിട്ട് മുടക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ എന്തായാലും ആ ഒരു ഇത് വെച്ചിട്ട് തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു.
അങ്ങനെ നമ്മൾ സാരിയൊക്കെ ഉടുത്ത് ഒരുങ്ങി ഇതാ എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പോകാം കേട്ടോ.
നമ്മൾ മീശ മാധവൻ്റെ ഡയലോഗ് ചെയ്തില്ലേ, മാധവൻ രുക്മിണി പ്രപ്പോസൽ സീൻ. അപ്പോൾ ആ വീട്ടിലാണ് പോണേ. അതൊരു നല്ല രസമാണല്ലോ, പഴമ തോന്നിക്കുന്ന ഒരു വീടാണ്.
പഴമയുടെ ഒരു വീട്.
അപ്പോൾ അങ്ങോട്ടാട്ടോ പോണേ.
അവിടെ സ്റ്റെപ്പ് ആയതുകൊണ്ട് കയറാൻ പറ്റില്ല. കയറുമ്പോഴത്തേക്ക് എൻ്റെ സാരിയൊക്കെ അഴിഞ്ഞു പോകും. അതുകൊണ്ട് ഇവിടെ മറ്റേ വഴിയുണ്ട്, അങ്ങോട്ട് വന്നു. ഇച്ചിരി അതും കൂടെ കയറിട്ടോ. അപ്പോൾ ഓവറോൾ ലുക്ക് എങ്ങനെയുണ്ടെന്ന് പറയണേ. ഇത് ഞൊറിവെടുത്താണ്. ഇനി നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഇതിങ്ങനെ അഴിച്ചിട്ടിട്ട് മറ്റേ പാട് എടുക്കാനാണ്. കോട്ടൺ സാരി ആയതുകൊണ്ട് എന്താ അഴിച്ചിടുമ്പോഴത്തേക്ക് ഇങ്ങനെ പടവണ്ടാരം പോലെ നിൽക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടൊന്ന് ഒതുങ്ങിയിരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ഇതാക്കിയത്.
ഓക്കെ, ഞാൻ ഓക്കെ ഓക്കെ ആണേ. ഉം. ഇത് കയറി നിന്നിട്ട് ഒരെണ്ണം കൂടി എടുത്തോ. നീ എടുത്തോടെ.
എടുക്കോട്ടെ.
എനിക്ക് ആ പാണ്ട് മാറ ആ ആ പാണ്ട് മാറിട്ടെടാ.
എന്താണോ ഭയങ്കര ആലോചന.
ആദ്യം കണ്ടോട്ടെ. ആ, അതിന് ഷെയ്ക്ക് ആവൂല, അതാണ്. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പോസ് കിട്ടിയേനെ. ഉം. മതി.
നമ്മൾ വീഡിയോ എടുക്കാൻ നിന്നപ്പം ആഹാ തീരുമാനമായിട്ടുണ്ട്. നല്ല മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ടാവും. അത്യാവശ്യം എടുത്തല്ലേ ഇതാ, അത്യാവശ്യം എടുത്തിട്ടുണ്ട്,
അത്യാവശ്യം എടുത്തു. എന്തൊക്കെയോ എടുത്തിട്ടുണ്ടെന്ന്.
എന്തൊക്കെയൊക്കെയോ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്ലിപ്പിങ്സ് എല്ലാം ഒരുമിച്ച് ചേർത്ത് സെറ്റാക്കണം. അത്യാവശ്യം ഫോട്ടോ ഒക്കെ കിട്ടി. അപ്പം നമുക്ക് പോവാം.
നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ പിന്നെയാണ് കേട്ടോ മഴ പെയ്തത്. പെട്ടെന്നൊരു മഴ വന്നതാണ്. അത്ര നേരം വെയിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു. നമ്മൾ കറക്റ്റ് വീട്ടിലെത്തിയതും മഴ പെയ്തതെല്ലാം ഒരുമിച്ചായിരുന്നു. പിന്നെ ചായയൊക്കെ കുടിച്ച് നമ്മൾ മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നതാണ്. അപ്പോൾ അവിടെ വെച്ച് തന്നെ ഞാൻ ഒന്ന് രണ്ട് റീൽസ് എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വിത്താനെ കൂടെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ കുറേ സമയം വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നു ആ മഴ പെയ്തുകൊണ്ടിരുന്നപ്പോൾ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ പെട്ടെന്ന് ഒന്ന് എഡിറ്റ് ചെയ്ത് ഇത്താനെ കൂടെ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഓക്കെ ആയി. പിന്നെ ബാക്കിയൊക്കെ ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ എടുത്ത ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തേക്കാം കേട്ടോ. ബാക്കി റീലൊക്കെ ഇൻസ്റ്റാഗ്രാമിലും ഷോർട്സിലൊക്കെ ഉണ്ടാകും. അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞത് തിരിച്ച് വീട്ടിലെത്തിട്ടോ. അപ്പോൾ എന്താ ചെറിയൊരു കുറച്ച് ഫോട്ടോസ് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഇവിടെ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ഒത്തിരി നമുക്ക് ഈ മുറ്റത്ത് നിന്ന് എടുക്കാന്നുള്ളതല്ലാതെ വേറെ സ്ഥലമൊന്നുമില്ല. അത് പലപ്പോഴും ഭയങ്കര വെയിലൊക്കെ ഉള്ള സമയത്താണെങ്കിലും കറക്റ്റ് ലൈറ്റിംഗ് ഒന്നും കിട്ടൂല. അപ്പം നമുക്ക് എന്താ ഇപ്പം ഇതുപോലെ കൊളാബ് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും അത് നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കണമല്ലോ, ബാക്കിയെല്ലാം പെർഫെക്റ്റ് ആയിരിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അങ്ങോട്ട് പോയത്. പിന്നെ ഉമ്മച്ചി സാരി ഉടുപ്പിക്കും, പക്ഷെ അത്ര ഒരു പെർഫെക്റ്റ് ആവില്ല. ബെൻസിത്തായും കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു കോൺഫിഡൻസ് ആണ്. അപ്പോൾ എന്തായാലും നന്നായിട്ട് തന്നെ ഉടുപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു. അപ്പോഴേക്കും കറക്റ്റ് മഴ പെയ്തു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, എടുത്തു തീർക്കാനായിട്ട് പറ്റി. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു കുഞ്ഞു വ്ളോഗായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.